ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. ഈദിൻ്റെ വ്ളോഗ് എന്തുകൊണ്ട് ഇട്ടില്ല എന്നുള്ളതൊക്കെ പറഞ്ഞുതരാം കേട്ടോ. അപ്പം നല്ല ബീഫാണ് ഇതിന് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ബീഫും പായസം മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ബാക്കിയൊക്കെ ഓർഡർ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ ഫ്രണ്ട്സും അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികളും പിന്നെ ഇക്കാൻ്റെ അനിയനൊക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കുറച്ച് പുളിയിഞ്ചി ഞാൻ കുറച്ച് അധികം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ടും കൂടി പുളിയിഞ്ചി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ മോൻ ഇവിടെ തൈര് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒക്കെ ഇത് തലേന്നത്തെ പരിപാടിയാണ് കേട്ടോ, ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. പിന്നെ അതാ നല്ല പായസത്തേക്ക് സേമിയ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി വീഡിയോൻ്റെ ബ്ലോഗ് ഇടാത്ത കാരണം പറഞ്ഞുതരാം. എനിക്ക് കയ്യിന് സുഖം ഉണ്ടായിരുന്നില്ല, ഒരു ഫോണ് പോലും പൊന്തിക്കാനൊരവസ്ഥയിലല്ലില്ല കേട്ടോ ഞാൻ. അപ്പം അതുകൊണ്ടൊക്കെ കാരണം കൊണ്ടാണ് വീഡിയോ ഇടായിരുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് വീഡിയോ ഇടായിരുന്നതെന്നുള്ളതൊക്കെ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മുട്ടായിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ച് വരുന്നവർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം നല്ല കുറച്ച് ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പള്ളി കൊണ്ടുപോകാനും അതുപോലെ തന്നെ വെക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ചോക്ലേറ്റൊക്കെ മോള് ദാ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഓലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അവർ കൊണ്ടുപോകാനുള്ള ചോക്ലേറ്റ് ഓരി വെക്കുകയാണ് കേട്ടോ. പള്ളിക്കൊക്കെ കൊണ്ടുപോകാൻ 3 കവറാക്കിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചോക്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുക്കലും വെക്കലൊക്കെ മഹാ തിരക്കാണ് കേട്ടോ. പള്ളിക്കൊക്കെ മിഠായി കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യം വേറെ ഒന്നുമല്ല. പിന്നെ മുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്യാണ്, മുടി ഒന്ന് സ്ട്രൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതെപ്പോഴും യൂസ് ആക്കലില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നമ്മൾ പുറത്ത് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇതേമാതിരി പെരുന്നാൾക്കൊക്കെ ഞാൻ എന്ത് ചെയ്യലുണ്ട്, ഒന്ന് ചെയ്ത് കൊടുക്കലുണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കും കേട്ടോ. ഇതുമ്മ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഞാൻ കുറേ ആയിട്ട് ഈ പ്രൊഡക്റ്റ് യൂസ് ആക്കണമെന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഉണങ്ങിയ മുടീന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഓരോ ഭാഗം ഓരോ ഭാഗം ഇതുപോലെ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മോൾക്ക് ഓർണമെൻറ്റ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാനങ്ങനെ ഓൾക്ക് ഇട്ട് കൊടുക്കലില്ല, കാരണം പൊതുവേ ഓൾക്ക് ഇഷ്ടം സ്വർണ്ണത്തിനോടൊന്നും വലിയ താല്പര്യമല്ല കേട്ടോ. അപ്പം ഞാൻ ഒന്നാമത് സ്കൂൾക്ക് ഇടാനും പറ്റില്ല, പിന്നെ ചെറിയ മോള് ഒക്കെ ഇടലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ള പരിപാടിയാണ് ഈ നെയിൽ കോൺ എന്ത് ചെയ്യുക, ഒട്ടിച്ചു കൊടുക്കുക. നല്ല തിരക്കിട്ട പരിപാടിയാട്ടോ ഇത് ഒട്ടിച്ചു കൊടുക്കുന്നത്. പെട്ടെന്നുണ്ടായി കിട്ടൊന്നുമില്ല, അത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തുകൊണ്ട് നിൽക്കണം. അതൊക്കെ കഴിഞ്ഞ് ഇതാ അവർ ഡ്രസ്സൊക്കെ മാറ്റി ഞാൻ എന്ത് ചെയ്തു, സോഫമ്മ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് അനങ്ങരുതേ എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഓനെ തോണ്ടി ഇവളെ തോണ്ടി ഇറങ്ങാണ്ട് ആകെ ഒരു തോണ്ടൽ കേസാക്കാരം. പിന്നെ മോള് വീഡിയോക്ക് നിൽക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു നിൽക്ക് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പിടിച്ചമർത്തി നിർത്തിയതാട്ടോ. അതാണ് അവളെ മുഖത്തൊരു വലിയൊരു ഉഷാറില്ലാത്തത്. അപ്പോൾ അവൾക്ക് വലിയ താല്പര്യമില്ല കേട്ടോ വീഡിയോയിലൊന്നും നിൽക്കാൻ. അതൊക്കെ താല്പര്യമില്ലത് ചെറിയ മോൾക്കാണ്. അപ്പോൾ പഠിക്കാനൊക്കെ ആയില്ലേ, അപ്പോൾ ഇപ്പോൾ 9ത്തിലാണ്. അപ്പോൾ അതിൻ്റെ കുറേ പഠിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ് കേട്ടോ ആൾ. ഒഴിവുമില്ല, ട്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓലെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നാട്ടിലേക്ക് എടുത്ത് അയക്കണ്ടായിരുന്നു കേട്ടോ. കാരണം കുട്ടികളുടെ ഡ്രസ്സ് മാറ്റിയിട്ട് ഫോട്ടോ അയക്കൊണ്ടു എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അയച്ചു കൊടുത്തു. ഞാൻ പിന്നെ പായസപ്പണി തന്നെയാണ് കേട്ടോ. ഞാൻ ഇക്ക ബാത്റൂമിൽ കയറിയിട്ടുണ്ട് പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. 5 മണിക്കാട്ടോ നിസ്കാരം. അപ്പോഴത്തേക്കിന് ഞാൻ പായസം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ഏകദേശം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നടന്നിട്ട് തന്നെയാണ് പോകുന്നത്, നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ പള്ളി. ഞാൻ വേഗം കിട്ടിയ പർദ്ദ ഇട്ടുങ്ങാണ്ട് എന്ത് ചെയ്തു, കഴിഞ്ഞ പെരുന്നാൾക്ക് എടുത്ത പർദ്ദ കേട്ടോ. കഴിഞ്ഞ പെരുന്നാൾക്ക് ഞങ്ങൾ അറമിലായിരുന്നു. ഈ പെരുന്നാൾക്ക് ഇതാ ഇവിടെയാണ് കേട്ടോ, എവിടെയും പോകണമൊന്നുമില്ല. പിന്നെ വണ്ടീൻ്റെ താക്കോലൊക്കെ തന്നു കേട്ടോ. ഇനി ഭക്ഷണം കഴിക്കാനൊക്കെ പോകാനൊക്കെ ഉണ്ട്, ഈ വെച്ചോന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബാഗ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മുട്ടായിയൊക്കെ കണ്ടില്ലേ, മുട്ടായി കവറൊക്കെ ഉണ്ട് കയ്യിൽ, അതൊക്കെ വെച്ചിട്ട് തന്നെ കേട്ടോ പോണത്. ഞങ്ങളാണ് കേട്ടോ ഏറ്റവും ലാസ്റ്റ് എത്തിയത്. ഞങ്ങൾ ഫസ്റ്റാണ്, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്ര നേരത്തെ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുന്നത് കേട്ടോ. 4:30-ക്ക് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളവിടെ ചെന്ന് നോക്കുമ്പോഴല്ലേ കാഴ്ച എന്ന് പറഞ്ഞാൽ പള്ളിയിൽ ഫുൾ ആളുകളായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് നമുക്ക് പള്ളി, അപ്പോൾ നടന്നു പോയാൽ മതിയല്ലോ. ഞാൻ പള്ളീൻ്റെ ഉള്ളിൽ കയറി ചെന്നപ്പോൾ കുറേ ആൾക്കാർ പള്ളിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ അറിയാത്തവരുണ്ട്, കുറേ ആൾക്കാർ അറിയണോലുണ്ട്. പിന്നെ കുട്ടികൾ മുട്ടായിയൊക്കെ എന്ത് ചെയ്യൽ തുടങ്ങി, കൊടുക്കൽ തുടങ്ങി കേട്ടോ. പള്ളീൻ്റെ ഉള്ളിൽ എല്ലാവർക്കും മുട്ടായി, ഓര് കുറച്ച് വൈകി എത്തിയതുകൊണ്ട് മുട്ടായി കുറച്ച് കമ്മിയാട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ കുറേ ആൾക്കാർ നമ്മളവിടെ അറിയണ കേട്ടോ. നമ്മളെപ്പോഴും തറാവീഹ് നിസ്കരിക്കാൻ പോകണോണ്ട് അവിടെ അപ്പുറം ഇപ്പുറമുള്ള സൗദികൾ ഇവരൊക്കെ നമ്മളറിയും. പിന്നെ അതാ ഓര് കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഭാഗം ഫുള്ളായിട്ടുണ്ട് കേട്ടോ. മേൽഭാഗമുണ്ട് പള്ളിയിൽ, പെണ്ണുങ്ങൾക്ക് വേറെ ആണുങ്ങൾക്ക് വേറെ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ അവിടുന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ നമ്മളെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നെസ്റ്റോൻ്റെ അവിടെ ഉള്ളൊരു ബനാന റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ പോയി ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. ഇക്ക കുറേ പറഞ്ഞു സീക്കോ പോവാന്നുള്ളത്. പിന്നെ ഞങ്ങൾ തലേന്ന് ഉറങ്ങാത്തതുകൊണ്ട് കണ്ടല്ലോ ഓരോരുത്തർ ഇരുന്ന് ഉറങ്ങൽ തുടങ്ങിയിട്ടുണ്ട്. ഉറങ്ങാത്തതുകൊണ്ട് എല്ലാവർക്കും മുഖത്ത് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെന്നിട്ടാണെന്ന് ഉറങ്ങാനെന്ന് കരുതി നിൽക്കുകയാണ്. ഇക്ക രാത്രി തന്നെ സുഖസുന്ദരമായിട്ട് നല്ല ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ മക്കൾക്ക് മൈലാഞ്ചിടലും അതുപോലെ തന്നെ മക്കളെ ഓരോ സംഭവങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് ഒഴിവുണ്ടാവില്ല. പിന്നെ നമുക്ക് ഫുഡൊക്കെ എത്തിട്ടോ. ഇക്ക പൊറാട്ടയും ബെൻ പൊറാട്ടയും കറിയൊക്കെ എടുത്തു. ഞാൻ എടുത്ത സംഭവമാണ് കേട്ടത്. പിന്നെ പൊങ്കൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പൊങ്കൽ പറഞ്ഞ സംഭവം. പക്ഷെ ഒരു ടേസ്റ്റും ഉണ്ടായില്ല. പിന്നെ അത് വീട്ടിൽ വന്ന് ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഉറങ്ങാൻ പോവുകയാണ് എന്നുള്ളത്. വേഗം എന്ത് ചെയ്തു, ബീഫ് ഒന്നുകൊണ്ട് മുരിച്ച് വെച്ചിട്ടോ. പായസത്തേക്ക് അണ്ടിപ്പരിപ്പ് വറുത്തിടാണ്ടായിരുന്നു. പിന്നെ ഒരു പള്ളി കഴിഞ്ഞ് ഇന്ന് വെള്ളിയാഴ്ചയും കൂടിയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക് പെരുന്നാൾ. പള്ളി കഴിഞ്ഞിട്ടുള്ളൂ ചോറെത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ ഒന്ന് എന്ത് ചെയ്തു, ഇക്ക വാങ്ങി വെച്ചോളൂ. ഞാൻ എന്ത് ചെയ്തു അറിയോ, പായസമൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് കയറി കടന്നുറങ്ങി എണീക്കുകയാണ് കേട്ടോ. ഞാൻ വന്ന് എണീറ്റ് നോക്കുമ്പോൾ ഉണ്ട് ചോറൊക്കെ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇക്ക കൊടുന്ന് വെച്ചിട്ടുണ്ട്, ഞാൻ നോക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇക്ക പറഞ്ഞൊന്ന് പൊട്ടിച്ച് നോക്കുന്നില്ല എന്നിട്ട്. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്തു, ബിരിയാണിയൊക്കെ ഒന്ന് പൊട്ടിച്ചു കേട്ടോ. ഇവിടെ പള്ളിയൊക്കെ കഴിഞ്ഞൊരു 1-1.5 മണി കഴിഞ്ഞിട്ടാട്ടോ ഞങ്ങൾ എന്ത് ചെയ്തത്, ബിരിയാണിയൊക്കെ പൊട്ടിച്ചത്. ഞാൻ ഇക്ക കൊടുന്ന് വെച്ചത് പാടെ അങ്ങനെ വെച്ചൊക്കെയായിരുന്നു. പിന്നെ നമ്മളെ നെയ്ബേഴ്സൊക്കെ എത്തിട്ടോ. ആദ്യം അവർക്ക് ചോറ് കൊടുത്തു. ഇവിടെ അങ്ങനെ വരുന്നവർക്ക് വരുന്നവർക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുക്കലാണ് കേട്ടോ ഞാൻ. പിന്നെ ഞങ്ങളൊക്കെ ഒന്ന് ഇരുന്നു കേട്ടോ. ഒരാൾ ഇവിടെ ഉണ്ടായില്ല, അവൾ ബഹ്റൈനിക്ക് പോയിക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവർ വന്നിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു, അവർ നാട്ടിലുമാണ്. പിന്നെ ഇവർ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇക്കാൻ്റെ അനിയനും ഫ്രണ്ട്സും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും ഭക്ഷണം കൊടുത്തു കേട്ടോ. ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് വേണം ഓരോരുത്തർക്ക് ഭക്ഷണം കഴിക്കണത്. എല്ലാവരും പോയതിന് ശേഷം ഞാൻ നന്നായിട്ട് നല്ലോണം ഒന്ന് കടന്നുറങ്ങി എണീറ്റു കേട്ടോ. ഒന്നുകൂടെ പോയി കിടന്നുറങ്ങി കേട്ടോ. അത് പിന്നെ അങ്ങനെയാണ്, ഉറക്കം കട തികയലില്ല കേട്ടോ. അപ്പോൾ ഇതിന് മോള് പറഞ്ഞു ഞാനും കൂടി തരാമെന്ന് പറഞ്ഞാണ്ട് ഓളും വന്നു കേട്ടോ കിച്ചണിക്ക്. കിച്ചണാകെ വലിച്ചിട്ടിരിക്കുകയാണ്, കാരണം കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അതൊക്കെ ഒന്ന് കഴുകി വെക്കും വേണം. പിന്നെ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ബീഫ് ഇങ്ങനെ മുരിക്കനെ പൊരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. പിന്നെ എല്ലാ സാധനങ്ങളും ഞാനൊന്ന് ഒഴിവാക്കി കേട്ടോ. ബിരിയാണിയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചെമ്പ് കൊണ്ടുപോയി കൊടുക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ചെമ്പാളൊക്കെ എന്ത് ചെയ്തു, ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടോ. ബാക്കിയുള്ളത് കഴുകാനുള്ള മെഷീനിക്ക് ഇട്ടു, പാത്രം കഴുകണ മെഷീനിക്ക് വെച്ചിട്ടോ പാത്രങ്ങളൊക്കെ. പിന്നെ ഇല്ല വലിയ ഈ ചെമ്പാളൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഒന്ന് എന്ത് ചെയ്തു, കഴുകി വെച്ചിട്ടോ. എന്നും എൻ്റെ വീടിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റാണ് നിങ്ങളെ കിച്ചൺ ടൂറ് കാണിക്കുമോ വീട് കാണിക്കുമോ എന്നുള്ളത്. ഇൻഷാ അള്ളാ സ്കൂളൊക്കെ പൂട്ടട്ടെ കേട്ടോ, എന്നിട്ട് നമുക്കൊന്ന് കാണിക്കണം. പിന്നെ ഉരുളിച്ചെമ്പ് ഉണ്ടായിരുന്നു കേട്ടോ കഴുകാൻ. അപ്പോൾ അത് ഒന്ന് വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഞങ്ങൾ നേരെ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങുന്ന സമയം 10 മണിക്കാട്ടോ, രാത്രി 10 മണിക്കാണ് ഇറങ്ങുന്നത്. മക്കൾ ഡ്രസ്സൊക്കെ വേറെ ചേഞ്ച് ചെയ്തു. മോള് പറഞ്ഞു ഞാനിതാണ് ഇടണേന്ന് പറഞ്ഞങ്ങാണ്ട് ഇതാട്ടിട്ടത്. പിന്നെ ഒന്ന് കോബാർ വരെ ഒന്ന് പോകാമെന്ന് പറഞ്ഞു, ഇക്ക കോർണിഷിലൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ പാത്രം കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ആദ്യം പോയത്. അപ്പോൾ നമ്മൾ രുചി റെസ്റ്റോറൻറ്റിൽ നിന്നാണ് കേട്ടോ ബിരിയാണി വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ മുൻകൂട്ടി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ബിരിയാണി. അപ്പം ഞാൻ പൊതുവേ അങ്ങനെ ആളുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ബിരിയാണി ഓർഡർ ചെയ്യേ അല്ലെങ്കിൽ കബ്സൊക്കെ ഓർഡർ കൊടുക്കുകയോ ചെയ്യല് കേട്ടോ. നമുക്ക് മനക്കെടുമില്ല, എന്നാൽ പെട്ടെന്ന് റെഡിയായി കിട്ടും ചെയ്യും കേട്ടോ. ഇക്ക ചെമ്പൊക്കെ കൊണ്ടുപോയി കൊടുത്ത് പോന്ന്. പിന്നെ ഞങ്ങൾ നേരെ കോബാർക്കാട്ടോ പോയത്. കോബാറിലൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കറങ്ങി പോരുകയെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പോരാന്ന് വിചാരിച്ചു. ഒരുവിധം റെസ്റ്റോറൻറ്റുകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലായിടത്തും ഈ ബിരിയാണിക്ക് ഓർഡർ വന്നതുകൊണ്ട്. അങ്ങനെ പെരുന്നാളൊക്കെ കഴിഞ്ഞു. പെരുന്നാളൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ പുറത്തൊക്കെ പോയത്. അപ്പോൾ ഇൻഷാ അള്ളാ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.